നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ ആകപ്പാടെ പെട്ട അവസ്ഥയിലാണ്. എന്ത് ചെയ്യാൻ പറ്റും? ക്ഷേത്രത്തിന് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. അവിടെയാണെങ്കിൽ സേതുവും പല്ലവിയുണ്ട്. ഒരു വിധത്തില് ഋതുവിനെ ഇങ്ങനെ മീനൂട്ടെന്നൊക്കെ പറഞ്ഞ് താഴെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എത്ര സമയം ഇവിടെ നിൽക്കാൻ പറ്റും? അവരെത്രയും പെട്ടെന്നൊന്ന് പോയാൽ മതിയായിരുന്നു. പോയില്ലെങ്കിൽ തന്റെ കഷ്ടകാലമാണ്. അപ്പോഴേക്കാണ് പ്രതാപന്റെ കോള് വരുന്നത്. എങ്ങനെ എടുക്കാനാ? ഋതുവിനെ ചേർത്ത് പിടിച്ചു വെച്ചിരിക്കല്ലേ. എങ്ങാനും ഋതു കേട്ടുണ്ട് അതോടുകൂടി തീർന്നു. പ്രതാ അത് ആ കോള് പ്രതാപന്റെ കട്ട് ചെയ്യുവാണ് ഇന്ദ്രന്. ഈ സമയത്ത് ഋതു ചോദിച്ചു, അല്ല ആരാ വിളിച്ചെന്ന് ചോദിക്കും. അത് വെറുതെ സ്റ്റാഫാ. നമ്മുടെ ഈ സമയത്ത് വെറുതെ എന്തിനാ നമ്മുടെ നല്ല സമയം വേസ്റ്റ് ആക്കുന്നത്? അത് ഞാൻ പിന്നെ തിരികെ വിളിച്ചോളാന്ന് പറയണ. അല്ല നമുക്കിനി കയറി പോയാലോന്ന് ചോദിക്കണം. എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറയാം. നിക്ക്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് പോകാന്ന് പറയണം. ആ സമയം സേതുവും പല്ലവിയും ക്ഷേത്രത്തില് താലി സാരിയൊക്കെ സമർപ്പിച്ചു. അതിനുശേഷം അങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഇനി നമുക്ക് താഴത്തെ ഒരു പ്രതിഷ്ഠയും കൂടെ ഇല്ലേ ഭദ്രകാളിയുടെ, അങ്ങോട്ടേക്ക് പോയാലോ എന്ന് ചോദിക്കണം. എന്നാ ശരി വാ പോകാന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, അവിടുത്തെ പ്രാർത്ഥന വഴിപാടുകളൊക്കെ നടത്തിയിട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പതുക്കെ ഇങ്ങനെ എത്തി നോക്കി കഴിഞ്ഞപ്പോ അവിടെ ആരെയും കണ്ടില്ല. ഇനിയിപ്പോ താഴേക്കേനും പോയിട്ടുണ്ടായിരിക്കോ എന്നൊരു ചിന്ത വരുവാണ്. അതിനുശേഷം കുറച്ചേരം കഴിഞ്ഞപ്പത്തേനും ഋതുവിനോട് പറഞ്ഞു, ബാ ഇനി നമുക്ക് മുകളിലേക്ക് കയറി പോവാന്ന് പറയണ. അല്ല അധിക സമയം താമസിക്കില്ലെന്ന് പറയണ. ഏയ് അധിക സമയമൊന്നും താമസിക്കില്ല എന്ന് പറയണ. അങ്ങനെ മുകളിലേക്ക് കയറി വന്നു. അവിടെ വന്നപ്പോ അവിടെയും കണ്ടില്ല. ഓ രക്ഷപ്പെട്ടു, ഭാഗ്യം പോയെന്നാ തോന്നണേ. എന്നാലും ഇന്ദ്രന്റെ കണ്ണുകൾ ഇങ്ങനെ ചുറ്റും പരതുന്നുണ്ടായിരുന്നു. എങ്ങാനും ഉണ്ട് പിടിക്കപ്പെട്ട തീർന്നു. അതോടുകൂടി താൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടത് വെറുതെയാവും എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രണ്ടുപേരും കൂടെ നേരെ കൗണ്ടറിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് സാരിയും താലിയും വാങ്ങി. അപ്പൊ അതുകൊണ്ടേ കൊടുക്കണം, കമിതാക്കളാ കൊണ്ടേ കൊടുക്കുന്നെങ്കിൽ അവരുടെ ആഗ്രഹം സഫലമാവും. അവർ തമ്മിൽ വിവാ വിവാഹം കഴിക്കും. ഭാര്യയും ഭർത്താവും ആണെങ്കിൽ സന്തോഷമൊരു ദാമ്പത്യ ജീവിതം ദീർഘകാലം ഉണ്ടാവും. അതാണ് അവിടുത്തെ വിശ്വാസം എന്ന് പറഞ്ഞ ദേവിയുടെ. അങ്ങനെ അവര് പോയി മേടിച്ചു. രണ്ടുപേരും കൂടെ ഇന്ദ്രനും ഋതുവും കൂടെ ആ താലിയും സാരിയും കൂടെ നേരെ തിരുമേനിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. തിരുമേനി അത് അത് മേടിച്ചു വെച്ചു. പിന്നെ പൂജകളും വഴിപാടുകളൊക്കെ നടത്തി പ്രസാദം കൊടുത്തിട്ട് രണ്ടുപേരും പരസ്പരം തൊടിയിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ തൊടിയിച്ചു കൊടുത്തു. ഋതുവാണെങ്കിൽ മനോരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഒരു കാരണ ഒരു കാരണവശാലും ജിത്തിനെ എനിക്ക് കൈവിട്ട് പോവല്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഋതുവിന്റെ പ്രാർത്ഥന. പക്ഷേങ്കില് ഇന്ദ്രൻ ആളാരാ മോനെ? ഇന്ദ്രന് പല്ലവിയെക്കുറിച്ചൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഋതുവൻ തന്റെ ഒരു ഏഴ് അയലക്കത്ത് പോലും ഇല്ലായിരുന്നു. കാരണം അവന്റെ മനസ്സറിയ എപ്പോഴും പല്ലവി മാത്രമേ ഉള്ളൂ. പല്ലവി എങ്ങനെയാലും സ്വന്തമാക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ താഴെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് സേതുവും പല്ലവിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ അവര് തിരികെ പോരാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് അച്ഛനാണെങ്കിൽ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണ്. അച്ഛൻ ഇങ്ങനെ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് സ്വാതി ചോദിച്ചു, അല്ല എന്താ ചേച്ചി എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്തോ എനിക്കറിയത്തില്ല, എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയെന്ന് പറയണ. അതെന്താ? അതിപ്പോ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ നമുക്ക് അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ഉള്ളിലേക്കൊരു പെട്ടെന്നൊരു വിഷമം വരും. അത് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് കാരണങ്ങളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ആ സമയത്ത് സ്വാതി ചോദിച്ചു, അല്ല അങ്ങനെ ഉണ്ടാകാൻ പാകത്തിന് എന്താ ഇപ്പൊ ഉള്ളതെന്ന് ചോദിക്കണം. അതെനിക്ക് അറിയത്തില്ല, പക്ഷെ നമ്മ നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കോ എന്തോന്ന് സംഭവിക്കാൻ പോകുന്നൊരു തോന്നല എന്റെ മനസ്സിലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ചിലപ്പോ അച്ചി ചേച്ചിയുടെ മനസ്സിൽ എന്തേലും ടെൻഷൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് പറയണം. ഏയ് അതൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല സ്വാതി എന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ടേക്ക് വന്നു. പൂർണിമ വന്നിട്ട് ചെന്താ രണ്ടുപേരും കൂടെ ചോദിക്കണം. അച്ചി ചേച്ചിക്ക് എന്തോ ടെൻഷനാന്ന്. ടെൻഷനോ? എന്ത് ടെൻഷൻ? അത് പിന്നെ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ലമ്മേ, എനിക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ ഹരിയായിട്ട് എന്തേലും വഴക്കിട്ടോന്ന് ചോദിക്കുകയാണ് പൂർണിമ. ഏ ശ്രീഹരിയായിട്ട് ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയാം. പിന്നെ കാരണം എന്താ അതെനിക്കറിയത്തില്ല, പ്രത്യേകിച്ച് കാരണമില്ല, പക്ഷെ ആർക്കും എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നലാന്ന് പറയണം. വെറുതെ ഓരോന്നൊക്കെ ടെൻഷൻ ഓർത്ത് ടെൻഷൻ അടിക്കാന്ന് പറയണം. അല്ല ഋതു ഋതു ചേച്ചി എന്തിയാ അമ്മേന്ന് പൂർണിമയോട് സ്വാതി ചോദിക്കുകയാണ്. ഋതു അവള് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ പുറത്തേക്ക് അങ്ങോട്ട് ഇടയ്ക്ക് പോയായിരുന്നു പറയണം. പുറത്തേക്ക് എവിടേക്കാ? അതൊന്നും എന്നോട് പറഞ്ഞില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഉം മിക്കവാറും ആ ജിത്തിനോടൊപ്പം കറങ്ങാനായിട്ട് പോയതായിരിക്കും എന്ന് പറയണം. ആ സ്വാതി പറഞ്ഞു, ആ ശരിയാ, അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഈ കറക്കൊന്നും അത്ര ശരിയല്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇത് സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടത്തുന്നതിനോടൊപ്പം തന്നെ അവരുടെ വിവാഹം കൂടെ നടത്തണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഒരേ പന്തല് വെച്ച് രണ്ടുപേരുടെ വിവാഹം നല്ല കാര്യമായിരിക്കുമല്ലോ സ്വാതി എന്ന് ചോദിക്കുക. ആ അങ്ങനെ അവര് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം പാറുവിനെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ് ശോഭ. പാറുവിന് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് വന്നു കയറിയണ ശോഭ പറഞ്ഞു, ഇതൊക്കെയാ ഓർത്തു വെച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബന്ധം നമുക്ക് ചേരില്ല പാറുന്ന്, ഇപ്പം മനസ്സിലായോ? ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് നീ എന്താ പാറു ഒരു വാക്ക് പോലും പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട പാറു പറഞ്ഞു, അത് പിന്നെ അമ്മ എനിക്കറിയാം, ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ടല്ലേ നീ ഇത് പറയാതിരുന്നേ. ഇന്നിപ്പം ഞാൻ അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിലോ? ഏ നീ ഇതെല്ലാം അനുഭവിച്ച് അവിടെ നിൽക്കത്തല്ലേ ഉള്ളൂ. ഇതേ പാറു, എന്തെങ്കിലും ഉണ്ടെ പറയാൻ മടിക്കരുത്, ഇത് മനസ്സിൽ വെച്ചോണ്ടെന്ന് ഞങ്ങൾ എങ്ങനെ അറിയണേ? ഇതേ നിന്നെ ഞങ്ങൾ പടിയടിച്ച് പിണ്ടം വെച്ചിട്ടൊന്നുമില്ല, നീ ഞങ്ങളുടെ മോള് തന്നെയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ചെറുപ്പക്കാരനോടൊപ്പം കല്യാണം കഴിച്ചു അന്ന്, പക്ഷെ താക്കീത് തന്ന ആ കുടുംബത്തെക്കുറിച്ച് അല്ല, ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് വിശ്വത്തിന് അവിടുന്ന് മാറാൻ തോന്നിയോ? അവിടെ വെച്ച് അവനെ ഞാൻ കുറ്റപ്പെടുത്തിയില്ലെന്നേ ഉള്ളൂ രാജലക്ഷ്മിയുടെ മുന്നിൽ വെച്ച്. നീ ഒന്ന് ആലോചിച്ച് നോക്കി, ആണത്തുള്ളവനാണ് എന്താ ചെയ്യുന്നത്? തന്റെ ഭാര്യയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അന്വേഷിച്ച് ഒന്നെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും, അതല്ലേ ചെയ്യേണ്ടത്, അതല്ലേ ഇതിന്റെ മര്യാദ എന്ന് ചോദിക്കുകയാണ്. പാറുവിന് ഉത്തരവില്ല. അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ശരിയാ, കാരണം അമ്മായിമ്മയാണ് തല്ലിയിരിക്കുന്നത്, ആ തല്ലും കൊണ്ട് താൻ അവിടെ നിൽക്കുകയും ചെയ്തു. അത് വിശ്വം പറഞ്ഞു ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് വാക്ക് തന്നുകൊണ്ട് മാത്രാ. പക്ഷേങ്കില് അത് ശോഭയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഇത്രയും കാലം വളർത്തി വലുതാക്കിയിട്ട് വല്ല വീട്ടിലും പോയി തല്ലു മേടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു ശോഭയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ.
പിന്നീട് ശോഭ പറഞ്ഞു, എന്താണെങ്കിലും പല്ലവി സേതുവൊക്കെ ഇങ്ങോട്ട് വരട്ടെ, രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടുള്ളെന്ന് പറയണ. എന്ത് തീരുമാനിക്കാനായിട്ട്? ഒന്നെങ്കിൽ വിശ്വയോടെ ഒന്ന് താമസിക്കട്ടെ, അല്ലെങ്കിൽ വേറെ വീടെടുക്കട്ടെ. എന്താണെങ്കിലും ആ വീട്ടിലേക്ക് ഇനി നിന്നെ പറഞ്ഞു വിടുന്ന പ്രശ്ന പ്രശ്നമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട. അവനിങ്ങോട്ട് വന്ന് വിളിച്ച് വിളിച്ചു കഴിഞ്ഞാലും പോവാനായിട്ട് നീ കൂട്ടാക്കണ്ട, നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനും പോകുന്നില്ല. രാജലക്ഷ്മിയാ ഇന്ന് നിന്നെ തല്ലിയത്, നാളെ ആരാ തല്ലാൻ പോണേന്നും പറയാൻ പറ്റില്ല. അവിടെ ഒരു പിശാചുണ്ടെന്നുള്ള കാര്യം അറിയാലോ. ആ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അവനും കൂടെ ഉണ്ടായിരുന്നേ മിക്കവാറും പൊടി പൂരമായേനം. അവൻ അവന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കുള്ളെന്ന് പറയണം. നിന്നെ കൊന്നു കുഴിച്ചു മുടിയാ പോലും ഒരു മനുഷ്യക്കുഞ്ഞുങ്ങൾ പോലും അറിയാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞ പാറുവിന് സങ്കടം ഒക്കെ വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അമ്മ പറയുന്ന കാര്യം ശരിയാണ്. തന്റെ ഇഷ്ടത്തിനാണ് വിവാഹം കഴിച്ചേ, അപ്പൊ പിന്നെ തനിക്ക് വന്ന് പരാതിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെങ്കിൽ ശോഭേനെ സംബന്ധിച്ച് അങ്ങനെയല്ല. തന്റെ മകൾക്കൊരു പോറൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ശോഭയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് പാറു വിഷമിച്ചിരിക്കുമ്പോഴത്തേനും വിശ്വത്തിന്റെ കോള് വരുവാണ്. പാറു ഒന്ന് രണ്ട് വട്ടം കോൾ എടുത്തില്ല, അവോയ്ഡ് ചെയ്തിട്ടു. പിന്നീട് കോൾ എടുത്തു. കോൾ എടുത്തിട്ട് വിശ്വം ചോദിച്ചു, സോറി കേട്ടോ പാറു എന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞു, എന്നോട് സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ അമ്മയുടെ സ്വഭാവം അറിയാലോ എന്ന് ചോദിക്കണം. വിശ്വം ഒന്നെങ്കിൽ ഒരു വീടെടുക്ക്, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരെ, ഇനി എന്തായാലും അമ്മ എന്നെ അങ്ങോട്ടേക്ക് വിടൂലെന്ന് പറയണം. അത് പിന്നെ പാറു ഞാന് അതെ എന്നോടൊപ്പം ഒരു ജീവിതം വേണമെങ്കിൽ മതി, കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞോണ്ടിരുന്നേ, അറിയാലോ എന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി, ഞാനായിട്ട് ആരോടും പറഞ്ഞല്ലേ ഈ കാര്യങ്ങളൊക്കെ, പിന്നെ ആരാ പറഞ്ഞ എന്തായതെന്നൊക്കെ അറിയാലോ എന്ന് പറയണം. അങ്ങനെ വിഷം കോള് കെട്ടിയാണ്. ഈ സമയത്ത് ക്ഷേത്രത്തിനിറങ്ങി സേതുവും പല്ലും കൂടെ വരുന്ന വഴിക്കാണ് കുറെ ജാറുകളും പാട്ടുകളും എല്ലാം റോഡിൽ ഇങ്ങനെ വിലങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. വണ്ടിയെല്ലാം അവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. എന്താ ഏതാ കാര്യം എന്നറിയത്തില്ല. സേതു പെട്ടെന്ന് വണ്ടി നിർത്തി. അപ്പൊ അദ്ദേഹം വേറെ വണ്ടിക്കാരന് അവിടെ കിടക്കുന്നുണ്ട്. അയാൾ വിളിച്ചു, എന്തായിട്ടാ കാര്യം ചോദിക്കുക. മിന്നൽ പണിമുടക്ക്. ഏ മിന്നൽ പണിമുടക്കോ? അതെന്താ എന്താന്നറിയത്തില്ല. ഇവിടെ ഏതോ രാഷ്ട്രീയക്കാരനെ തല്ലിന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങളാന്ന് പറയണ. അല്ല ഇതൊക്കെ നേരത്തെ പറയണ്ടേ, പെട്ടെന്ന് പണിമുടക്ക് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ പോകുന്ന യാത്രക്കാർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അതൊന്നും അറിയത്തില്ല. കുറച്ച് ആൾക്കാർ അവിടെ ആണ്ടെ ഭയങ്കര മുദ്രാവാക്യമൊക്കെ വിളിച്ചിരിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ആഹാ അങ്ങനെയാണ് ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ട് പോകുമ്പത്തേനും ഭയങ്കര ടെൻഷനായിപ്പോയി പല്ലവിക്ക്. പല്ലവി പറഞ്ഞു, വേണ്ട സേതു ഏട്ടാ പോവണ്ടെന്ന് പറയണ. ആഹാ ഇതെന്താ പല്ലവി വെള്ളരിക്കാ പെട്ടണോ? എന്ന് നടക്കുന്ന കാര്യമില്ല. ഹർത്താൽ സമരമൊക്കെ വരണമെങ്കിൽ നേരത്തെ തന്നെ പറയുകയൊക്കെ ചെയ്യണം. ഇത് പെട്ടെന്ന് ഒരുമാതിരി ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ ഇങ്ങോട്ട് പോകുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയാണ്. സേതു അങ്ങോട്ട് ചെന്നപ്പോ കുറച്ച് സമരാനുകൂലികൾ അവിടെ ഇങ്ങനെ റോഡിൽ കുത്തിയിരിക്കുന്നുണ്ട് മുദ്രാവാക്യമൊക്കെ വിളിച്ച്. സേതു എന്നിട്ട് കാര്യം തിരക്കി കഴിഞ്ഞപ്പോ നിസ്സാര കാര്യമാണോ അവന്മാര് പറയണേ. സേതു പറഞ്ഞു, ദേട്ടാ ഇതൊക്കെ എടുത്ത് മാറ്റ, ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരുന്ന ഞങ്ങൾക്ക് പോണമെന്ന് പറയണം. ഇതേട്ടപ്പോ അവന്മാര് പറഞ്ഞു, പിന്നെ ഞങ്ങളിവിടെ പണിമുടക്ക് വെക്കുന്ന വെറുതെ അല്ലേ, സഹകരിക്കുവാണോ നല്ലതെന്ന് പറയണം. സേതുവിന് ദേഷ്യം വന്നു. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. അവസാനം സേതു അവന്മാരുമായിട്ട് അടിയുണ്ടാക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. പല്ലവി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് സേതു അവന്മാരെ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. അവസാനം അവന്മാരൊക്കെ കണ്ടം വഴി ഓടുവാണ്. സേതു അവിടെ നിന്ന് വീപ്പയും ജാറും എല്ലാം മാറ്റി. അതിനുശേഷം പല്ലവിയും വിളിച്ച് നീട്ട് നേരെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പോകുന്ന വഴിക്ക് വഴി തടയപ്പെടും, കാരണം ഹർത്താലും കാര്യങ്ങളൊക്കെയല്ലേ, തിരികെ പോകാൻ പറ്റില്ല. അങ്ങനെയാണ് താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ എല്ലാം ചീറ്റിപ്പോയി, പണി മൊത്തം പാളിപ്പോയി. ക്ഷേത്രത്തിൽ നിന്നിറങ്ങി മാക്സിമം താമസിച്ചു. എന്നാലും ക്ഷേത്രത്തിൽ ഇറങ്ങി പോരുന്ന വഴിക്ക് ഹർത്താൽ അനുകൂലികൾ വഴി തടയുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വന്നിട്ട് ഒരിടത്തും ഒരു തടച്ചിലും ഉണ്ടായില്ല. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവസാനമാണ് ഇന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ അറിയണേ. പ്രതാപം വിളിച്ചു പറയണേ അവിടെ സേതുവിന്റെ പ്രകടനത്തെക്കുറിച്ചൊക്കെ. അങ്ങനെ ആകപ്പാടെ തന്ത തന്റെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞ് നാണം കെട്ട് ഇന്ദ്രൻ തിരികെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്തായാലും അധികം വൈകാതെ തന്നെ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. ഇന്ദ്രനും ഋതുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പൊന്നുമടത്തിൽ അറിയുകയും ചെയ്യും. അവസാനം സേതു ഇന്ദ്രനെ പഞ്ഞിക്കിടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.